ഹായ്, ലോട്ടറി മോൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ട് നോക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയിൽ കുറച്ച് വിന്നിങ് ചാൻസ് നമ്പർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വീഡിയോയിലെ അവസാനം വിന്നിങ് ചാൻസ് നമ്പറുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരാഴ്ചത്തേക്കുള്ള വിന്നിങ് ചാൻസ് നമ്പറുകളാണ്. നിങ്ങൾ ആദ്യം വളരെ ശ്രദ്ധയോടെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ നോക്കിയെടുക്കുക. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. 35 90 മുതൽ 99 വരെ ആണ് ആദ്യം ചെക്ക് ചെയ്യുന്നത്. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് അടിമാലിയാണ്. Second prize Thrissur, third prize Kozhikode. 5000-ൽ 35 90 മുതൽ 99 വരെയാണ് നോക്കാൻ പോകുന്നത്. 35 കളം 5000-ൽ പിടിച്ചിട്ടില്ല. 2000-ൽ 35 കളം പിടിച്ചിട്ടില്ല. 1000-ലും 35 38 പിടിച്ചിട്ടുള്ളത്. 500-ൽ 36 35 91-ന് 500 വെച്ച് 12 എണ്ണം 6000 രൂപ നമുക്ക് വീണിട്ടുണ്ട്. 200-ൽ 35 കളം 35 32 100-ൽ 35 59 35 70. ഇനി നോക്കാൻ പോകുന്നത് 42 10 മുതൽ 19 വരെയാണ്. 42 കളം 5000-ൽ പിടിച്ചിട്ടില്ല. 2000-ലും പിടിച്ചിട്ടില്ല. 1000-ൽ 42 31. നമ്മുടെ നമ്പർ തിരിഞ്ഞു പോയി. 42 13 ആയിരുന്നുവെങ്കിൽ ഒരു 12,000 രൂപ പ്രൈസ് വീണേനെ. 43 ഇവിടെയും നമ്പർ തിരിഞ്ഞിട്ടുണ്ട്. 500-ൽ നോക്കാം. 42 കളം പിടിച്ചിട്ടില്ല. 200-ലും 42 28 42 52. 100-ൽ 42 77. ഇനി നോക്കാൻ പോകുന്നത് 98 60 മുതൽ 69 വരെയാണ്. 98 കളത്തിൽ 5000-ൽ പിടിച്ചിട്ടില്ല. 2000-ലും പിടിച്ചിട്ടില്ല. 98 66 1000 രൂപ വെച്ച് 12,000 പ്രൈസ് വീണിട്ടുണ്ട്. 500-ൽ 98 74-ഉം 98 71-ഉം. നമ്മുടേത് 69 വരെയാണ്. 5 സെറ്റ് മേലേക്ക് പോയി. 200-ൽ 98 05.
100-ൽ 98 90. ഇനി നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്നത് 02 90 മുതൽ 99 വരെയും 7000 മുതൽ 7009 വരെയും 93 60 മുതൽ 69 വരെയുമാണ്. ഇതിൽ ഏതിൽ പ്രൈസ് അടിക്കുമെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കറക്റ്റായി 5000 വീഴുന്ന നമ്പറിനാണ് നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. ആദ്യം പറഞ്ഞിരുന്നത് 5 ടിക്കറ്റ് വെച്ച് കൊടുക്കുമെന്നാണ്. ഇനി അങ്ങനെയല്ല ചെയ്യുന്നത്, ക്യാഷ് പ്രൈസ് ആയിട്ടാണ് കൊടുക്കുന്നത്. 300 രൂപ കറക്റ്റായി നിങ്ങൾ ഗസ് ചെയ്യുന്ന 5000-ൽ വീഴുന്ന നമ്പറിന് 300 രൂപ പ്രൈസ് കൊടുക്കുന്നതാണ്. കൂടുതൽ ആളുകൾ ഉണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ നമ്മൾ ആളെ തിരഞ്ഞെടുക്കുന്നതാണ്. നാളത്തെ വീഡിയോയുമായി കാണാം. ഈ വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും ഗസ്സിംഗ് നമ്പറുകൾ ഉണ്ടാവുക. വീഡിയോ ഫുള്ളായി കാണുക. നമ്മുടെ ചാനലിനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് നിങ്ങളെല്ലാവരും കൊണ്ടുപോകാൻ സഹകരിക്കുക. ലോട്ടറി ഗസ്സിംഗ് നമ്പറുകൾ 03 45, 12 75, 70 94, 28 96, 61 24, 86 93, 17 45, 38 75.